ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന topic thermodynamics. Different closed system പ്രോസസ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തേത് റിവേഴ്സിബിൾ കോൺസ്റ്റന്റ് വോളിയം അല്ലെങ്കിൽ ഐസോകോറിക് പ്രോസസ്. ഐസോകോറിക് പ്രോസസ് നമുക്കറിയാം, കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ വോളിയം കോൺസ്റ്റന്റ് ആയിരിക്കും. അതായത് സിസ്റ്റം ബൗണ്ടറീസ് എന്താണ്? ഇമ്മൂവബിൾ ആണ്. കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ കേസിൽ സിസ്റ്റം ബൗണ്ടറീസ് ഇമ്മൂവബിൾ ആണ്. ഇനി നമുക്കറിയാം ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്താ പറയുന്നത്? Heat transfer minus work transfer is equal to change in internal energy. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, for a closed system work transfer അല്ലെങ്കിൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇന്റഗ്രൽ പി ഡി വി ആയിരിക്കും. ഇന്റഗ്രൽ പി ഡി വി ആണ് വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ. ഇവിടെ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ആയതുകൊണ്ട് തന്നെ ഡി വി അല്ലെങ്കിൽ ചേഞ്ച് ഇൻ വോളിയം എന്തായിരിക്കും? സീറോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ കേസിൽ വർക്ക് വർക്ക് ട്രാൻസ്ഫർ അല്ലെങ്കിൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? സീറോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഫസ്റ്റ് ലോയിൽ അപ്ലൈ ചെയ്യുമ്പോൾ heat transfer is equal to change in internal energy എന്ന് കിട്ടും. കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ കേസിൽ heat transfer is equal to change in internal energy. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? വൺ ടു ടൂവിൽ നിന്ന് ഒരു പ്രോസസ്സ് നടക്കുവാണെങ്കിൽ, വണ്ണിൽ നിന്ന് ടൂവിലേക്ക് ഒരു പ്രോസസ്സ് നടക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം ഹീറ്റ് ട്രാൻസ്ഫറിനെ? M C V T two minus T one എന്ന് എഴുതാം. ഈ കേസിൽ M C V T two minus T one എന്ന് എഴുതാം. സി വി എന്താണ്? Specific heat at constant volume. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? M C V delta T എന്ന് എഴുതാം. അപ്പോൾ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ കേസിൽ വർക്ക് ഡൺ എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? Change in internal energy of the സിസ്റ്റത്തിന് ഈക്വൽ ആയിരിക്കും. ഇവിടെ ഈ തന്നിരിക്കുന്നത് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ കേസിലെ പി വി ഡയഗ്രമാണ്. വണ്ണിൽ നിന്ന് ടൂവിലേക്ക് ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ പി വി ഡയഗ്രാം എങ്ങനെയായിരിക്കും? ഈ ഒരു ഫിഗറിൽ തന്ന പോലെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിന്റെ കേസിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് വർക്ക് ഡൺ എന്തായിരിക്കും? സീറോ ആയിരിക്കും. Heat transfer is equal to change in internal energy. Next process reversible constant pressure process അല്ലെങ്കിൽ ഐസോബാറിക് പ്രോസസ്. ഐസോബാറിക് പ്രോസസ് എന്ന് പറയുന്നത് എന്താണ്? കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് ആണ്. പ്രോസസ്സിൽ പ്രഷർ കോൺസ്റ്റന്റ് ആയിരിക്കും. നമുക്കറിയാം first law for a first law for a closed system എന്ന് പറയുന്നത് heat transfer minus work transfer is equal to change in internal energy. ഇനി ഈ കേസിൽ കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിന്റെ കേസിൽ വർക്ക് ഡൺ എന്തായിരിക്കും? നമുക്കറിയാം work done for a closed സിസ്റ്റത്തിന്റെ ഇക്വേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്?
Work done is equal to integral P D V. ഇവിടെ വണ്ണിൽ നിന്ന് ടൂയിലേക്ക് ഒരു പ്രോസസ്സ് നടക്കുകയാണെങ്കിൽ ഈ വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? P into V two minus V one എന്ന് എഴുതാം. Work done is equal to P into V two minus V one. ഇനി നമ്മളിത് ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ ഈ ഒരു ഇക്വേഷനിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ Q is equal to U two minus U one plus P into V two minus V one എന്ന് വരും. ഇനി ഇതിനൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാം? U two plus P V two minus U one plus P V one എന്നെഴുതാം. ഇതിൽ യു പ്ലസ് പി വി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മൾ പഠിച്ചിട്ടുണ്ട് internal energy plus flow work എന്ന് പറയുന്നത് എന്താണ്? എൻതാൽപ്പിയാണ്. യു പ്ലസ് പി വി എന്ന് പറഞ്ഞാൽ എൻതാൽപ്പിയാണ്. അതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? U two plus P V two എന്ന് പറഞ്ഞാൽ എച്ച് ടു എന്ന് എഴുതാം. U one plus P V one എന്ന് പറഞ്ഞാൽ എച്ച് വൺ എന്ന് എഴുതാം. Final enthalpy minus initial enthalpy, അതായത് ചേഞ്ച് ഇൻ എൻതാൽപ്പി എന്ന് പറയും. അതായത് കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിന്റെ കേസിൽ എന്താണ്? Heat transfer is equal to change in enthalpy എന്ന് എഴുതാം. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിന്റെ കേസിൽ heat transfer is equal to change in enthalpy, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? M C P delta T എന്ന് എഴുതാം. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിന്റെ കേസിൽ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ഇക്വേഷൻ എന്താണ്? M C V M C P delta T. C P എന്ന് പറഞ്ഞാൽ എന്താണ്? Specific heat at constant pressure. Work ഡണ്ണിന്റെ equation എന്താണ്? P into V two minus V one. Heat transfer is equal to change in enthalpy, that is equal to M C P delta T. ഇനി ഈ കാണിച്ചിരിക്കുന്നത് പോലെയാണ് എന്തുണ്ടാവുക? കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിന്റെ പി വി ഡയഗ്രാം ഉണ്ടാവുക. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് വണ്ണിൽ നിന്ന് ടൂയിലേക്ക് ഒരു പ്രോസസ്സ് നടക്കുമ്പോഴുള്ള പി വി ഡയഗ്രമാണ് ഈ തന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ isothermal process. Throughout the process എന്തായിരിക്കും? ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കും. അങ്ങനെയുള്ള പ്രോസസ്സിനാണ് നമ്മൾ ഐസോതെർമൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് വണ്ണിൽ നിന്ന് ടൂയിലേക്ക് ഒരു പ്രോസസ്സ് നടക്കുവാണെങ്കിൽ T one is equal to T two ആയിരിക്കും. Initial temperature is equal to final temperature. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് പറയാം? ഇന്റേണൽ എനർജിയിൽ ഉണ്ടാകുന്ന change U two minus U one എന്ന് പറയുന്നത് എന്തായിരിക്കും? സീറോ ആയിരിക്കും. കാരണം ഇന്റേണൽ എനർജി എന്ന് പറയുന്നത് ടെമ്പറേച്ചറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഫംഗ്ഷനാണ്. അതുകൊണ്ട് ഐസോതെർമൽ പ്രോസസ്സിൽ ഇന്റേണൽ എനർജിയിൽ ഉണ്ടാകുന്ന ചേഞ്ച് എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇനി നമുക്കറിയാം ഫസ്റ്റ് ലോ പറയുന്നത് എന്താണ്? Heat transfer minus work transfer is equal to change in internal energy. അങ്ങനെയാണെങ്കിൽ ഈ ഐസോതെർമൽ പ്രോസസ്സിന്റെ കേസിൽ നമുക്ക് ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജി എന്നുള്ള ടേം, അതായത് M C V delta T എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Heat transfer is equal to work transfer എന്ന് എഴുതാം. അതായത് ഐസോതെർമൽ പ്രോസസ്സിന്റെ കേസിൽ heat transfer is equal to work transfer അല്ലെങ്കിൽ work done, Q is equal to W എന്ന് എഴുതാം. ഇനി ഇവിടെ നമ്മൾ ഈ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ഒരു ഇക്വേഷൻ കൂടെ ഓർത്തു വെക്കാനുണ്ട്. Q is equal to P one V one log base E V two by V one. അല്ലെങ്കിൽ നമുക്കത് എങ്ങനെയും കൂടി എഴുതാം, P one V one log base E P one by P two എന്ന് എഴുതാം.
ഈ രണ്ട് ഇക്വേഷനും നമ്മൾ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ കേസിൽ, ഐസോതെർമൽ പ്രോസസ്സിന്റെ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ കേസിൽ ഓർത്തു വെക്കണം. ഇവിടെ ഈ കാണിച്ചിരിക്കുന്നതാണ് എന്ത്? ഐസോതെർമൽ പ്രോസസ്സിന്റെ കേസിൽ പി വി ഡയഗ്രം, ഐസോതെർമൽ പ്രോസസ്സിന്റെ പി വി ഡയഗ്രം. ഈ ഇക്വേഷൻ എന്താണ്? ഈ പി വി ഡയഗ്രത്തിൽ ഈ കർവിന്റെ ഇക്വേഷൻ എന്താണ് വരിക? P V is equal to constant. നമുക്കറിയാം ഐസോതെർമൽ പ്രോസസ്സിൽ ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ എന്താണ് gas equation? P V is equal to M R T ആണ് gas equation. P V is equal to M R T. അങ്ങനെയാണെങ്കിൽ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ എങ്ങനെ എഴുതാം? P V is equal to constant എന്ന് എഴുതാം. ഐസോതെർമൽ പ്രോസസ്സിന്റെ കേസിൽ ഗ്യാസ് ഇക്വേഷൻ എങ്ങനെ വരും? P V is equal to constant എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഓർത്ത് വെക്കാനുണ്ട്. ഈ P V is equal to constant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫോമിലുള്ള ഇക്വേഷൻ ആണ്? റെക്ടാങ്കുലർ ഹൈപ്പർബോളയുടെ ഇക്വേഷൻ ആണ് P V is equal to constant എന്ന് പറയുന്നത്. ഇതൊരു റെക്ടാങ്കുലർ ഹൈപ്പർബോളയായിരിക്കും ഐസോതെർമൽ പ്രോസസ്സിന്റെ ഗ്രാഫ്. ഐസോതെർമൽ പ്രോസസ്സിന്റെ ഗ്രാഫിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു റെക്ടാങ്കുലർ ഹൈപ്പർബോളയുടെ കേസ്. അതായത് അതിന്റെ ഇക്വേഷൻ എന്താണെന്ന് P V is equal to constant, അതായത് X Y is equal to constant എന്നാണ് ഒരു റെക്ടാങ്കുലർ ഹൈപ്പർബോളയുടെ ഇക്വേഷൻ അല്ലെ? അപ്പോ എന്താണ് P V is equal to constant എന്ന് പറഞ്ഞാൽ സെയിം ഇക്വേഷൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ഗ്രാഫ് എന്ന് പറയുന്നത് ഐസോതെർമൽ പ്രോസസ്സിന്റെ ഗ്രാഫ് എന്തായിരിക്കും? ഒരു റെക്ടാങ്കുലർ ഹൈപ്പർബോളയുടെ ഷേപ്പ് ആയിരിക്കും. Next process reversible adiabatic process, അല്ലെങ്കിൽ നമുക്കതിനെ ഐസെൻട്രോപിക് പ്രോസസ് എന്ന് കൂടി പറയാം. റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസ്സിന്റെ മറ്റൊരു പേരാണെന്ത്? Isentropic process. Adiabatic പ്രോസസ്സിൽ എന്തായിരിക്കും? ഹീറ്റ് ട്രാൻസ്ഫർ സീറോ ആയിരിക്കും. ഹീറ്റ് ട്രാൻസ്ഫർ സീറോ ആയിട്ടുള്ള പ്രോസസ്സിനെയാണ് നമ്മൾ അഡിയബാറ്റിക് പ്രോസസ് എന്ന് പറയുന്നത്. No heat transfer, no heat transfer ആയിരിക്കും അഡിയബാറ്റിക് പ്രോസസ്സിൽ. അതായത് Q is equal to zero. ഈ അഡിയബാറ്റിക് പ്രോസസ്സിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് P V raise to gamma is equal to a constant എന്നാണ്. P V raise to gamma is equal to a constant. ഇതിൽ ഗാമ എന്ന് പറയുന്നത് അഡിയബാറ്റിക് ഇൻഡെക്സ്, അഡിയബാറ്റിക് ഇൻഡെക്സിനെയാണ് നമ്മൾ ഗാമ എന്ന് പറയുന്നത്. ഇനി ഈ ഇക്വേഷൻ നമ്മൾ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൽ അപ്ലൈ ചെയ്താലോ? ഫോർ എ ക്ലോസ്ഡ് സിസ്റ്റം എന്തായിരുന്നു first law? Q minus W is equal to change in internal energy. ഇവിടെ എന്താണ്? അഡിയബാറ്റിക് പ്രോസസ്സിൽ heat transfer Q is equal to zero. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Minus W is equal to change in internal energy എന്ന് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? Work done is equal to minus M C V delta T എന്ന് എഴുതാം. അഡിയബാറ്റിക് പ്രോസസ്സിന്റെ കേസിലെ work done is equal to minus M C V delta T. അപ്പൊ എന്താണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? In adiabatic expansion work done is at the expense of reduction in internal energy of the system. അതായത് വർക്ക് എക്സ്പാൻഷൻ നടക്കുമ്പോൾ, വർക്ക് ഡൺ നടക്കുമ്പോൾ എന്താണ്? ഇന്റേണൽ എനർജി റെഡ്യൂസ് ചെയ്യും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ അഡിയബാറ്റിക് പ്രോസസിന്റെ കേസിൽ, റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസിന്റെ കേസിൽ വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. Work done W is equal to P one V one minus P two V two divided by gamma minus one. P one V one minus P two V two divided by gamma minus one. ഇനി നമുക്ക് ഗ്യാസ് ഇക്വേഷൻ എങ്ങനെയാണ്? P V is equal to M R T ആണ് gas equation. Ideal gas equation എന്ന് പറയുന്നത് P V is equal to M R T. അങ്ങനെയാണെങ്കിൽ പി വൺ വി വൺ നമുക്ക് എന്ത് എഴുതാം? എം ആർ ടി വൺ എന്ന് എഴുതാം. P two V two M R T two എന്ന് എഴുതാം. അപ്പോ ഈ വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ എങ്ങനെയും കൂടി എഴുതാം? M R T one minus T two divided by gamma minus one എന്ന് എഴുതാം. M R T one minus T two divided by gamma minus one. ഈ തന്നിരിക്കുന്നത് അഡിയബാറ്റിക് പ്രോസസ്സിന്റെ പി വി ഡയഗ്രമാണ്. P V raise to gamma is equal to constant. അതാണ് അഡിയബാറ്റിക് പ്രോസസ്സിന്റെ ഇക്വേഷൻ. ഇനി നെക്സ്റ്റ് അഡിയബാറ്റിക് പ്രോസസ്സിന്റെ കേസിൽ ഒരു ഐഡിയൽ ഗ്യാസ് വണ്ണിൽ നിന്ന് ടൂയിലേക്ക് ഒരു അഡിയബാറ്റിക് പ്രോസസ്സിലൂടെ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രഷർ, വോളിയം, ടെമ്പറേച്ചറിന്റെ മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിലേഷൻസ് കൂടി അറിഞ്ഞിരിക്കാനുണ്ട്. അതിൽ ആദ്യത്തേത് P two divided by P one is equal to V one divided by V two raise to gamma. Second one, T two divided by T one is equal to V one divided by V two raise to gamma minus one. Third one, T two by T one is equal to P two by P one raise to gamma minus one by gamma. ഈ മൂന്ന് ഇക്വേഷനും നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് എക്സാമിന് മൂന്ന് വാല്യൂസ് തന്നിട്ട് നാലാമത്തെ വാല്യൂസ്, അല്ലെങ്കിൽ മൂന്ന് വാല്യൂസും അഡിയബാറ്റിക് ഇൻഡെക്സും തന്നിട്ട് നാലാമത്തെ വാല്യൂസ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് റിലേഷൻസ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. P two by P one is equal to V one by V two raise to gamma, T two by T one is equal to V one by V two raise to gamma minus one, T two by T one is equal to P two by P one raise to gamma minus one divided by gamma. ഈ മൂന്ന് റിലേഷൻസും ഓർത്ത് വെക്കുക. ഇനി next process reversible polytropic process. Actual പ്രാക്ടീസിലെ almost എല്ലാ പ്രോസസ്സുകളും പോളിട്രോപിക് പ്രോസസ്സിന് എക്സാമ്പിൾസ് ആണ്. പോളിട്രോപിക് പ്രോസസ്സിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് P V raise to N is equal to a constant എന്നാണ്. P V raise to N is equal to a constant. ഇതിൽ എൻ എന്ന് പറയുന്നത് എന്താണ്? Polytropic index. N എന്ന് പറയുന്നത് പോളിട്രോപിക് ഇൻഡെക്സ്. നമ്മൾ റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസ്സിന്റെ കേസിൽ ഗാമ അഡിയബാറ്റിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എന്താണ്? N is equal to polytropic index. ഇതിൽ വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ, പോളിട്രോപിക് പ്രോസസ്സിന്റെ കേസിൽ വർക്ക് ഡണ്ണിന്റെ equation W is equal to P one V one minus P two V two divided by N minus one. വണ്ണിൽ നിന്ന് ടൂയിലേക്ക് ഒരു പ്രോസസ് നടക്കുവാണെങ്കിൽ വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ എന്താണ്? P one V one minus P two V two divided by N minus one. ഇതിനെ നമുക്ക് എങ്ങനെയും കൂടി എഴുതാം? M R T one minus T two divided by N minus one എന്ന് കൂടി എഴുതാം. M R T one minus T two divided by N minus one. അതുപോലെ പോളിട്രോപിക് പ്രോസസ്സിന്റെ കേസിൽ ഹീറ്റ് ട്രാൻസ്ഫറിനെ നമുക്ക് വർക്ക് ട്രാൻസ്ഫറിന്റെ ടേംസിൽ എഴുതാൻ പറ്റും. Q is equal to gamma minus N divided by gamma minus one into W. Polytropic heat transfer Q is equal to adiabatic index minus polytropic index divided by adiabatic index minus one into polytropic work done. അതായത് Q is equal to gamma minus N divided by gamma minus one into W എന്ന് എഴുതാം. അതുപോലെ അഡിയബാറ്റിക് പ്രോസസ്സിന്റെ കേസിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇവിടെയും പ്രഷർ, വോളിയം, ടെമ്പറേച്ചറിന്റെ മൂന്ന് റിലേഷൻസ് ഓർത്തു വെക്കാറുണ്ട്. അഡിയബാറ്റിക് പ്രോസസ്സിന്റെ കേസിലെ സെയിം റിലേഷൻസ് തന്നെയാണ്, പക്ഷെ അവിടെ ഗാമയ്ക്ക് പകരം ഇവിടെ വരുന്നത് എന്തായിരിക്കും? പോളിട്രോപിക് ഇൻഡെക്സ് എൻ ആയിരിക്കും. അതായത് P two divided by P one is equal to V one by V two raise to N, ആദ്യത്തെ equation. Second one, T two divided by T one is equal to V one by V two raise to N minus one. Third one, T two by T one is equal to P two by P one raise to N minus one divided by N. ഈ മൂന്ന് റിലേഷൻസ് നമ്മൾ എന്തറിഞ്ഞിരിക്കണം? പോളിട്രോപിക്കിന്റെ കേസിൽ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞ പ്രോസസ്സുകൾ, അതായത് constant volume process, constant temperature process, constant pressure process, reversible adiabatic process, ഇതൊക്കെ പോളിട്രോപിക് പ്രോസസ്സിന്റെ സ്പെഷ്യൽ കേസസ് ആണ്. അതായത് എന്നിന് ഡിഫറെന്റ് വാല്യൂസ് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രോസസ്സുകളൊക്കെ കിട്ടുന്നത്. എന്നിന്റെ വാല്യൂ സീറോ ആണെങ്കിൽ, പോളിട്രോപിക് പ്രോസസ്സിന്റെ കേസിൽ എന്നിന്റെ വാല്യൂ സീറോ ആണെങ്കിൽ എന്ത് കിട്ടും നമുക്ക്? P V raise to zero is equal to constant എന്ന് കിട്ടും. അതായത് പ്രഷർ കോൺസ്റ്റന്റ്. എന്നിന്റെ വാല്യൂ സീറോ ആകുമ്പോൾ ആ പ്രോസസ് എന്തായിരിക്കും? കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് ആയിരിക്കും. പോളിട്രോപിക് പ്രോസസ്സിന്റെ പ്രോസസ്സിലെ എന്നിന്റെ വാല്യൂ സീറോ ആണെങ്കിൽ എന്തായിരിക്കും? Constant pressure process. ഇനി എന്നിന്റെ വാല്യൂ വൺ ആണെങ്കിലോ P V is equal to constant എന്ന് കിട്ടും. അതായത് ഐസോതെർമൽ പ്രോസസ്. എൻ സീറോ ആണെങ്കിൽ pressure process, constant pressure process, N one ആണെങ്കിൽ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രോസസ്. ഇനി N is equal to ഗാമയാണെങ്കിൽ, എന്നിന്റെ വാല്യൂ അഡിയബാറ്റിക് ഇൻഡെക്സ് ആണെങ്കിൽ P V raise to gamma is equal to constant. അത് എന്ത് പ്രോസസ് ആണ്? റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസ് അല്ലെങ്കിൽ ഐസെൻട്രോപിക് പ്രോസസ് ആണ്. എന്നിന്റെ വാല്യൂ ഗാമ വരുവാണെങ്കിൽ എന്താണ്? Reversible adiabatic process. ഇനി N is equal to infinity ആണെങ്കിൽ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് അല്ലെങ്കിൽ ഐസോകോറിക് പ്രോസസ്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കണം, N is equal to zero ആണെങ്കിൽ constant pressure process, N is equal to one ആണെങ്കിൽ isothermal process, N is equal to gamma ആണെങ്കിൽ reversible adiabatic process, N is equal to infinity ആണെങ്കിൽ എന്താണ്? Constant volume process. ഇനി നമ്മൾ പറഞ്ഞ ഈ നാല് പ്രോസസ്സുകളുടെയും പി വി ഡയഗ്രവും ടി എസ് ഡയഗ്രവുമാണ് ഈ തന്നിരിക്കുന്നത്. പി വി ഡയഗ്രത്തിൽ isobaric process, isochoric process, isothermal process, isentropic അല്ലെങ്കിൽ റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസ്, ഇത് നാല് നമ്മൾ പി വി ഡയഗ്രത്തിൽ റെപ്രസെന്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ടി എസ് ഡയഗ്രം, അതായത് ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രത്തിലാണ് ഈ സെക്കൻഡ് ഫിഗറിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത് എന്താണ്? ഐസോ തെർമൽ. ഈ ബ്ലാക്ക് ലൈൻ എന്ന് പറയുന്നത് ഐസോ ബാറിന്റെ ഗ്രാഫാണ്, അല്ലെങ്കിൽ ഐസോ ബാറിക് പ്രോസസ്സിന്റെ ഗ്രാഫാണ്. Next one isochoric process, isentropic അല്ലെങ്കിൽ റിവേഴ്സിബിൾ അഡിയബാറ്റിക് പ്രോസസ്. അപ്പോൾ ഈ ടി എസ് ഡയഗ്രവും പി വി ഡയഗ്രവും മനസ്സിലാക്കിയിരിക്കുക. ഓരോ പ്രോസസ്സിന്റെയും ടി എസ് ഡയഗ്രവും പി വി ഡയഗ്രവും നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി ഇവിടെ നമ്മൾ ഇതുവരെ പറഞ്ഞ പ്രോസസ്സുകൾ constant volume, constant pressure, isothermal process, adiabatic process, polytropic process, ഇതിന്റെയൊക്കെ കേസിൽ pressure, volume, temperature relations, work done, internal energy, heat transfer, ഇതെല്ലാം ഒരു ടേബിളിലാക്കിയിട്ട് ഒന്നിച്ച് തന്നിരിക്കുകയാണ് നമുക്ക് പഠിക്കാനുള്ള എളുപ്പത്തിനായിട്ട്. അപ്പൊ ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക.